ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ബദർ പോരാട്ടത്തെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തിൽ വിശ്വാസികൾ പോരാട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചിരുകയാണ്. ആ രണ്ട് കാര്യങ്ങൾ പോരാട്ട വിജയത്തിൻ്റെ അടിസ്ഥാനവുമാണെന്ന കാര്യം അള്ളാഹു ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫത്ബുതൂ إذا لقيتم فئة فاثبتوا واذكروا الله كثيرا لعلكم تفلحون. സത്യവിശ്വാസികളെ, നിങ്ങൾ സേനാവ്യൂഹത്തെ കണ്ടുമുട്ടിയാൽ വിജയം വരിക്കുന്നതിന് വേണ്ടി ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിനെ അധികമായി സ്മരിക്കുകയും ചെയ്യുക. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ പോരാടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണ്. ഒന്നാമതായി അള്ളാഹു വിജയം ലഭിക്കാൻ അറിയിക്കുന്ന കാര്യം ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. പോരാടാനായി ഇറങ്ങിയാൽ സത്യം വിജയിക്കുന്നതുവരെ ആ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. മാനസികമായും ശാരീരികമായും ധൈര്യത്തോടുകൂടി ഏറ്റുമുട്ടുകയും ഉറച്ച് ആ മൈതാനത്ത് തന്നെ പിന്തിരിഞ്ഞോടാതെ നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് അള്ളാഹു അറിയിക്കുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭീരുത്വം കാരണമായി യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടൽ വൻപാവമാണെന്ന് പോലും പഠിപ്പിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് സത്യത്തെ ഉയർത്താനും സത്യത്തെ വിജയിപ്പിക്കാനും പൂർണ്ണ സജ്ജരായിക്കൊണ്ട് മനോധൈര്യത്തോടുകൂടി ഉറച്ച് മൈതാനത്ത് നിൽക്കുക എന്നുള്ളത് വിജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. ഇത് പൊതുവെ എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. വിശ്വാസികളും അവിശ്വാസികളും എല്ലാ ആളുകളും പോരാട്ടത്തിൽ അടിയുറച്ചു നിന്നാൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്തവരാണ്. എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പോരാട്ടത്തിൽ വിജയിക്കണമെങ്കിൽ ലക്ഷ്യബോധത്തോടുകൂടി ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. രണ്ടാമതായി അള്ളാഹു തആല വിശ്വാസികൾക്ക് നൽകുന്ന ഉപദേശം, പോരാട്ടത്തിൽ വിജയത്തിന് അടിസ്ഥാനമായ പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതാണ്. ഇത് വിശ്വാസികൾ മാത്രം അംഗീകരിക്കുന്ന കാര്യമാണ്. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് പോരാടുകയാണെങ്കിൽ ബാഹ്യമായി എന്തെല്ലാം ബലഹീനതകളുണ്ടെങ്കിലും ഭൗതികമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഏതെല്ലാം പ്രതികൂലമായ അവസ്ഥകളുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ സ്മരണ കാരണമായി വിശ്വാസികൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് പൂർണ്ണമായി പ്രതികൂലമായ അവസ്ഥയായിരുന്നു. പക്ഷേ അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടായിരുന്നു.
അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നവൻ, എൻ്റെ വിജയവും പരാജയവും അള്ളാഹുവിൻ്റെ കയ്യിലാണെന്ന സ്മരണ അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. ഈ ഒരു സ്മരണ ഹൃദയത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഭൗതികമായി എല്ലാ കാര്യങ്ങളും അവർക്ക് പ്രതികൂലമാണെങ്കിലും അവർ വിജയത്തിൽ എത്തിച്ചേരുകയുണ്ടായി. അതുകൊണ്ട് ഏറ്റവും അടിസ്ഥാനപരമായി പോരാട്ട സമയത്ത് വിശ്വാസികൾക്ക് ആവശ്യമായ കാര്യം അള്ളാഹുവിൻ്റെ സ്മരണയാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സ്മരണ സദാസമയം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. ആ ഒരു സ്മരണ കാരണമായി ഭൗതികമായ കാര്യങ്ങളെല്ലാം എളുപ്പമായി തീരുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹുവിനെ സ്മരിക്കാൻ പല സ്ഥലങ്ങളിലായി അള്ളാഹു ഉണർത്തുന്നുണ്ട്. ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. മറ്റെല്ലാ ഇബാദത്തുകൾ പറയുമ്പോഴും അള്ളാഹു തആല ഇന്ന സമയത്ത് ഇന്ന ഇബാദത്ത് ചെയ്യുക, ഈ രീതിയിൽ ഈ ഇബാദത്ത് ചെയ്യുക എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമസ്കാരത്തിന് പ്രത്യേകമായ സമയമുണ്ട്, പ്രത്യേകമായ കോലമുണ്ട്, നോമ്പിന് പ്രത്യേകമായ ദിവസങ്ങളുണ്ട്, പ്രത്യേകമായ നിബന്ധനകളുണ്ട്. എന്നാൽ ദിക്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു തആല പ്രത്യേകിച്ച് സമയമൊന്നും നിശ്ചയിച്ചിട്ടില്ല. വദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. നിങ്ങളുടെ എല്ലാ സമയത്തും നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ ഏറ്റവും ആവശ്യമായ കാര്യമാണ്. മറ്റൊരു സ്ഥലത്ത് വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു പറഞ്ഞു, അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടുമെല്ലാം അള്ളാഹുവിനെ സ്മരിക്കുന്നവരാണ്. അതായത് എല്ലാ സമയത്തും, ഇരിക്കുന്ന സമയത്തും നടക്കുന്ന സമയത്തും യാത്ര ചെയ്യുന്ന സമയത്തും ജോലിയിലാവുന്ന സമയത്തും പോരാട്ടവേളയിലും കിടക്കുന്ന സമയത്തും എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ സ്മരണ ഒരു വിശ്വാസിക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. എന്താണ് അള്ളാഹുവിൻ്റെ സ്മരണ എന്ന് പറയുകയാണെങ്കിൽ ഹൃദയത്തിൽ സദാസമയം അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തയുണ്ടാവുക. രണ്ട് രീതിയിലുള്ള സ്മരണയുണ്ട്. ഒന്ന് നാവ് കൊണ്ടുള്ള സ്മരണയുണ്ട്. നാവ് കൊണ്ട് സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ അള്ളാഹു അക്ബർ ഇങ്ങനെ പറയൽ. ഹൃദയം കൊണ്ട് യാതൊരു രീതിയിലും സ്മരിക്കുന്നില്ല, നാവ് കൊണ്ട് മാത്രം സ്മരിക്കുക. ഈ ഒരു സ്മരണ കാരണമായി അവന് പ്രതിഫലം ലഭിക്കുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ നാമം എങ്ങനെ സ്മരിച്ചാലും പ്രതിഫലം ലഭിക്കുന്നതാണ്. എന്നാൽ ദിക്ർ കൊണ്ടുള്ള പ്രയോജനം ലഭിക്കണമെങ്കിൽ ഹൃദയത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതിനാണ് ദിക്റുൽ ഖൽബ് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല മനുഷ്യൻ്റെ സമാധാനം അള്ളാഹുവിൻ്റെ സ്മരണയിലാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. ഇവിടെ വിജയം അള്ളാഹുവിൻ്റെ സ്മരണയിലാണെന്ന് ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് വിജയം ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് സഹായം ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് സമാധാനം ലഭിക്കണമെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് നാവ് കൊണ്ട് മാത്രം സ്മരി സ്മരിക്കാതെ ഹൃദയത്തിലും സദാസമയം അള്ളാഹുവിൻ്റെ ചിന്ത നാം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ സദാസമയം ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ ചിന്തയുണ്ടെങ്കിൽ ആ ഹൃദയത്തിൽ ഒരിക്കലും ശൈത്താന് ആധിപത്യം ചെലുത്താൻ സാധിക്കുന്നതല്ല. പാപം ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ രക്ഷിതാവ് എന്നെ കാണുന്നുണ്ട് എന്ന ചിന്ത അവൻ്റെ ഹൃദയത്തിലുണ്ടാവുന്നതാണ്. പാപകരമായ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ കാര്യങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട് എന്ന ചിന്ത അവൻ്റെ ഹൃദയത്തിലുണ്ടാവുന്നതാണ്.
അത് കാരണമായി അവൻ പാപത്തിൽ നിന്നും പിന്മാറുന്നതും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ആയിത്തീരുന്നതുമാണ്. സദാസമയം എൻ്റെ രക്ഷിതാവെന്നെ വീക്ഷിക്കുന്നുണ്ട്, എൻ്റെ രക്ഷിതാവെന്നെ അറിയുന്നുണ്ടെന്ന ചിന്ത ഹൃദയത്തിൽ നാം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കാൻ പരിശീലനം അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ പറ്റി ഓർക്കുക, അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ എൻ്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ അനുഗ്രഹമാണെന്ന് ചിന്തിക്കുക. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് സദാസമയം അള്ളാഹുവിനെ സ്മരിക്കുന്നൊരു ശീലം ഓരോ വിശ്വാസികളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. ഓരോ പ്രാവശ്യം നമസ്കാരശേഷം ദിക്ർ ചൊല്ലുമ്പോഴും ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടായിരിക്കണം നാം ദിക്ർ ചൊല്ലേണ്ടത്. കിടന്നുറങ്ങാൻ നേരത്ത് ദിക്ർ ചൊല്ലുന്ന സന്ദർഭത്തിൽ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടായിരിക്കണം ദിക്ർ ചൊല്ലേണ്ടത്. അതുപോലെ ഓരോ സന്ദർഭത്തിലും അള്ളാഹു കാണുന്നുണ്ടെന്ന ചിന്ത എപ്പോഴും ഹൃദയത്തിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഇത് കാരണമായി സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്നതും ആ സ്മരണ കാരണമായി ജീവിതത്തിൽ വിജയവും ഐശ്വര്യവും സമാധാനവും നമുക്ക് കരസ്ഥമാവുന്നതുമാണ്. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ അള്ളാഹു തആല പോരാട്ടത്തിൽ വിജയിക്കാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഒന്ന്, പിന്മാറാതെ പോരാട്ടത്തിൽ അടിയുറച്ച് നിൽക്കേണ്ടതുണ്ട്. രണ്ടാമത്, അള്ളാഹുവിൻ്റെ സ്മരണ സദാസമയം ഹൃദയത്തിൽ കൊണ്ടുവരേണ്ടതുണ്ടെന്ന കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയത്തിന് അടിസ്ഥാനമായിക്കൊണ്ട് അറിയിച്ചു തരികയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.